ഞാൻ ഇപ്പോഴും മേടിക്കാറുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഞാനായിട്ട് ഓർഡർ ചെയ്യാറുണ്ട്. എനിക്കും നല്ല ലേറ്റായിട്ട് തന്നെയാണ് കിട്ടാറുള്ളത്, അതിൽ ഒരു സംശയമില്ല. പക്ഷെ എനിക്ക് ഇതുവരെയും കിട്ടാണ്ടിരുന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഇതുവരെയും പ്രോഡക്ട്സ് കിട്ടാണ്ടിരുന്നിട്ടില്ല. ലേറ്റ് ആയിട്ടാണെങ്കിലും ചിലതും 7 ദിവസത്തെ ഡിസ്പാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കാറില്ല. ഞാൻ അങ്ങനത്തെയാണ് കൂടുതൽ ഓർഡർ ചെയ്യാറുള്ളത്. അങ്ങനത്തെ ഒക്കെ എനിക്കൊരു
അയിനി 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 ഹോ ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകരുതേ എൻ്റെ പൊന്നശ്വതി, അശ്വതി അച്ചു. ഹോ പണ്ടത്തെ ഫേക്ക് ഐഡിയുടെ മെയിൻ ടൈറ്റിൽ തന്നെ അശ്വതി അച്ചു ആയിരുന്നു. എന്ന് വെച്ചിട്ട് ഈ അശ്വതി ഫേക്കാണെന്നല്ല കേട്ടോ, ഇത് നമ്മുടെ ആശ്വി ഇഷി ഷി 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 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ കുട്ടിയാണ്. ആ കുട്ടി വളരെ അധികം നല്ലൊരു കുട്ടിയാണ്, വളരെയധികം മികച്ചൊരു കുട്ടിയാണ്. പക്ഷേ ഒരുപാട് ഒരുപാട് കഴിവുണ്ടായിരുന്നിട്ട് അവസാനം കഴിവേറിയായി മാറുന്ന അവസ്ഥ ചില ആൾക്കാർക്ക് വരാറുണ്ട്. അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ സുഹൃത്തുക്കളെ. ഇവിടെ അശ്വതി എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഒരുപാട് ബ്യൂട്ടി പ്രോഡക്ട്സും അതും ഇതും ചപ്പും ചവറും എല്ലാം പ്രൊമോട്ട് ചെയ്യാറുണ്ട്. എന്നാൽ അങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്ന അശ്വതി ഒരു കാലഘട്ടം എത്തിയപ്പോൾ മൂൺ ഗോഡ്നസ്, തട്ടിപ്പുകാരുടെ രാജകുമാരിയായിട്ടുള്ള മൂൺ ഗോഡ്നസിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിത്തിരിച്ചു സുഹൃത്തുക്കളെ. അങ്ങനെ മൂൺ ഗോഡ്നസിനെ പ്രൊമോട്ട് ചെയ്ത് അവസാനം നാട്ടുകാർ മൊത്തം തളയ്ക്ക് വിളിയായി, എടി പെണ്ണെ നീ ഇങ്ങനെ ഈ വടലാളെ പ്രൊമോട്ട് ചെയ്തോണ്ട് നടക്കാതെ നീ എന്ത് തേങ്ങയടി കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് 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 അവസാനം അശ്വതി ട്രാക്ക് മാറ്റി വന്ന് ചവിട്ടി. അങ്ങനെ മൂൺ ഗോഡ്നസിനെ പ്രൊമോട്ട് ചെയ്യാതെയൊക്കെ ഇരുന്ന്. എന്നാൽ ഇവള് പ്രൊമോട്ട് ചെയ്യാണ്ട് നൈസായിട്ട് അവർ കാണിക്കുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് വിമർശിച്ചിരുന്നെങ്കിൽ ഒക്കെയാണ് ഫൈനാണ്. പക്ഷെ ഇങ്ങനെ പറ്റില്ലല്ലോ, കൂട്ടുകാരിയല്ലേ നമ്മുടെ അനിത ചേച്ചി, കൂട്ടുകാരിയല്ലേ. അനിത ചേച്ചി കൂട്ടുകാരി ആയതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോ കുറ്റം പറയാൻ പറ്റൂലല്ലോ. അതല്ലേ അവസ്ഥ, വല്ലാത്ത അവസ്ഥ. എന്തായാലും അതിനുശേഷം നാട്ടുകാരെ ചോദ്യങ്ങൾ ചോദിച്ച് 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 അവസാനം ചോദ്യങ്ങൾ വീണ്ടും കൂടി കൂടി വന്നപ്പോ നമ്മുടെ അശ്വതി ഒരു വീഡിയോ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ മറ്റേ ചേച്ചിയെ, വലിയ പുള്ളിയാ, വലിയ ഹെവി ടീംസ്. ഇതെല്ലാം അശ്വതി കൊള്ളാം. തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നതിനൊക്കെ ന്യായീകരിച്ച് മെഴുകാനും ന്യായീകരിച്ച് കൂട്ടുകൂടാനും തോളിൽ കൈയിടാനും അശ്വതി നിൽക്കരുത്. അശ്വതി നാട്ടുകാരെ പറ്റിക്കുന്നതിന്റെ മെയിൻ ഹെഡാ മൂൺ ഗോഡ്നസിലെ ചേച്ചി. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. 10 പേരവിടെ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിയാൽ അതിൽ 8 പേർക്കും കിട്ടൂല. കിട്ടിയാൽ തന്നെ പൊലവിളി അടിയന്തരവും പേരെടുപ്പും കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ. ഇതാണ് അവസ്ഥ. എന്നാൽ നമ്മൾ ഫാസ്റ്റ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് 10ഓ 15,000 10,000 രൂപ എക്സ്ട്രാ അടച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ വീട്ടിൽ എത്തിക്കും. മറ്റേ മാന്യമായിട്ട് പൈസ അടച്ച് സാധനം വാങ്ങുന്നവർക്ക് കൊടുക്കൂല. അവന്മാരെ മൂഞ്ചിച്ച് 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 ഒട്ടിക്കും. നമ്മൾ പിന്നെ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, വല്ല പൊട്ടിക്കുകളൊന്നും അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓൺലൈനിലൊന്നും മേടിക്കാണ്ട് വല്ല സാധനം വേണമെങ്കിൽ നമ്മുടെ കടകളിൽ പോയിട്ട് മേടിക്കുക, തൊട്ടും തടവി നോക്കി മേടിക്കുക. അല്ലെങ്കിൽ ഫ്ലിപ്പ്, ആമസോൺ ജെന്യൂനായിട്ടുള്ള നമുക്ക് റിട്ടേൺ അടിക്കാനും സമയത്തിന് ഡെലിവറി കൊണ്ടു തരുന്ന സാധനങ്ങളിൽ നിന്നും വാങ്ങുക, ഏത് സൈറ്റിൽ നിന്നും മേടിക്കുക. അല്ലെങ്കിൽ അവസാനം കയ്യിലിരിക്കുന്ന പൈസയും പോയി മുഞ്ചിത്തിരിഞ്ഞ് കമ്പിത്തിരിയുക. ഇപ്പം എനിക്ക് ഒരു ചാനലുള്ളതുകൊണ്ട് തന്നെ എനിക്കൊരു അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് പറയും. പക്ഷെ അങ്ങനെയല്ല എല്ലാ ആൾക്കാരും, എല്ലാ സാധാരണക്കാരായ ആൾക്കാരും അങ്ങനെയല്ല. ഇപ്പം ഞാനൊരു സാധാരണക്കാരനാണെങ്കിൽ എനിക്ക് തുറന്നു പറയാൻ ചാനലുണ്ട്, അപ്പം നമുക്ക് ഇത് വന്നിരുന്ന് പറയാം. അല്ലാണ്ട് ബാക്കിയുള്ള ചാനലില്ലാത്ത സാധാരണക്കാരെന്ത് ചെയ്യും?
അവർ പോയതും വെച്ച് ആലോചിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മറന്നങ്ങ് പോകും. അങ്ങനെ മറന്ന് മറന്ന് പോകുന്ന ആൾക്കാരെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിക്കൊണ്ട് നടക്കുന്നതാണ് ഇവരുടെയൊക്കെ സ്ട്രാറ്റജി. മനസ്സിലായ? എന്തായാലും നമുക്ക് അശ്വതി പറയുന്നത് കേൾക്കാം. കുട്ടി വലിയൊരു ഓണ്ടർപ്രണർ ആവാനുള്ളതാണ്, പക്ഷെ ഇങ്ങനെയാണെങ്കിൽ നടക്കും തോന്നല്ല.
One question, what is your take on Moon Goddess issue? ഇതെനിക്ക് തോന്നുന്നു കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് മൂൺ ഗോഡസ് ആയിട്ട്. കുറേ പേർക്കുള്ള സംശയമാണ് അവൾ എനിക്ക് പേയ്മെൻറ്റ് തന്നിട്ടാണ് ചെയ്യണേന്നുള്ളത്. ഞാനത് അത് ഫസ്റ്റ് ഞാൻ ക്ലിയർ ചെയ്തിട്ട് പറയാം കേട്ടോ. മൂൺ ഗോഡസ് എന്നല്ല, ഒരാളായിട്ടും ഒരു ബൊട്ടീക്സ് ആയിട്ട് ഇപ്പോഴും ചെയ്തിട്ടുള്ളതൊന്നും പേയ്മെൻറ്റിലല്ല. എനിക്ക് മെയിനായിട്ട് നല്ല നല്ല കോണ്ടന്റ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ
വാവ്, അമേസിങ് സ്പൈഡർമാൻ. ഒന്നും പേടില്ല, എല്ലാം കോണ്ടന്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. സേവനമാണല്ലേ കുട്ടിയുടെ പ്രധാനം. അങ്ങനെ കോണ്ടന്റ് കൊണ്ടുവരാനും സേവനമായിരുന്നെങ്കിൽ എന്തിനാണ് ഈ നാട്ടുകാരെ മൂഞ്ചിച്ചുകൊണ്ട് നടക്കുന്ന മൂൺ ഗോഡ്നെസ്സിനെ പോലത്തെ ആ സാധനങ്ങളെ പ്രൊമോട്ട് ചെയ്ത് ഈ സേവനം തുടർന്നത്? ആൾക്കാർ പലവട്ടം പറഞ്ഞ് നമുക്ക് സമയത്തിന് സാധനങ്ങളും സാമാന്യങ്ങളും സാമഗ്രികളും കിട്ടുന്നില്ല, ആ സ്ഥിതിക്ക് വീണ്ടും വീണ്ടും അവരെ തന്നെ എന്തിന് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ വരും. സേവനവാരമല്ലേ നടത്തുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. ആ കൊച്ചു പറ.
ഞാൻ ബൊട്ടീക്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് ആ ഒരു രീതി ഉദ്ദേശിച്ചിട്ടാണ്. പ്ലസ് ഒരു വുമൻ ഓണ്ടർപ്രണർഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. പക്ഷെ എനിക്ക് മൂൺ ഗോഡസിൻ്റെ ആ ഒരു സപ്പോർട്ടിൻ്റെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അങ്ങനെ
അതെന്താ അശ്വതി, വുമൺ ഓണ്ടർപ്രണറിനെ മാത്രമേ സപ്പോർട്ട് ചെയ്യൂ, അപ്പം മെൻ ഓണ്ടർപ്രണറിനെ സപ്പോർട്ട് ചെയ്യില്ല? എന്തുവാടേ അത് ഒരു മോശമായിപ്പോട്ടെ. ഇപ്പം ഞാൻ നാളെ ഒരു പൊട്ടിക്കുടങ്ങി സപ്പോർട്ട് ചെയ്യില്ലെന്നാണ് അശ്വതി പറഞ്ഞു വന്നത്. പിന്നെ വേറെന്താ പറഞ്ഞ്, അവർക്ക് അങ്ങനെ ആരുടെയും സപ്പോർട്ടിൻ്റെയും പ്രൊമോഷൻ്റെ ഒന്നും ആവശ്യമില്ലെന്നല്ലേ? അത് ശരിയാ, നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് PhD തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ഇനിയിപ്പോൾ ആരുടെയും സപ്പോർട്ടും വേണ്ട, ആരുടെയും പ്രൊമോഷൻ വേണ്ട. അത് അശ്വതി പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. മിക്കവരും അവിടെ നിന്ന് പറ്റിക്കപ്പെട്ട ചരിത്രം മാത്രമേ ഉള്ളൂ. അത് ഞാനായിട്ട് പറഞ്ഞുണ്ടാക്കുന്നല്ല, യൂട്യൂബ് എടുത്തിട്ട് മൂൺ ഗോഡ്നസ് റിവ്യൂ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി, അപ്പം തന്നെ ചടപടാന്ന് പറഞ്ഞ് കിട്ടും, പടപടാന്ന് വരും. ഞാനായിട്ട് പുതുതായിട്ടൊന്നും കൊണ്ടുവരുന്നുമില്ല.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 4 വർഷം മുമ്പാണ് അവിടെ നിന്ന് എൻ്റെ പൈസ കൊടുത്ത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ പ്രോഡക്ട്സ് മേടിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് അന്ന് 4 വർഷം മുമ്പ് ഞാൻ ഓർഡർ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു 2 മാസം അങ്ങനെ ഏറ്റ കഴിഞ്ഞിട്ടാണ് എനിക്ക് പ്രോഡക്ട്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ എന്നിട്ട് റിവ്യൂ പോലെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയ പ്രോഡക്ട്സ് എല്ലാം അടിപൊളി തന്നെയായിരുന്നു. പക്ഷെ അവൾക്ക് അന്ന് ഞാനാണെന്ന് അങ്ങനെ അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ റിവ്യൂ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലിങ്ങനെ കുറേ ഹെയ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര വൈകിയാണ് കിട്ടണേ എന്നുള്ളത്. അപ്പോഴാണ് ഞാൻ അത് ശ്രദ്ധിച്ചത്. അപ്പം എനിക്കും 2 മാസമായിട്ടൊക്കെയാണ് കിട്ടിയത്. പക്ഷെ എനിക്ക് കിട്ടിയ പ്രോഡക്ട്സ് അടിപൊളിയായിരുന്നു. അതിനുശേഷം പക്ഷെ ഞങ്ങൾ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് കേട്ടോ. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി, അത് എനിക്കും അവൾക്കും മനസ്സിലായി അത് അത്ര പബ്ലിക്കലി അതത്ര നല്ല ഇതാ അല്ല എന്നുള്ളത്. അപ്പോൾ പ്രൊഫഷണൽ ഇത് വേറെ, പേഴ്സണൽ ഇത് വേറെ. എനിക്ക് അവളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് ഈ ഒരു പോയിന്റിൽ ഞാനൊരു റിവ്യൂ പറയണത് ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഞാനിപ്പോഴും മേടിക്കാറുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഞാനായിട്ട് ഓർഡർ ചെയ്യാറുണ്ട്. എനിക്കും നല്ല ലേറ്റായിട്ട് തന്നെയാണ് കിട്ടാറുള്ളത്, അതിൽ ഒരു സംശയമില്ല. പക്ഷെ എനിക്ക് ഇതുവരെയും കിട്ടാണ്ടിരുന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഇതുവരെയും പ്രോഡക്ട്സ് കിട്ടാണ്ടിരുന്നിട്ടില്ല. ലേറ്റ് ആയിട്ടാണെങ്കിലും ചിലതും 7 ദിവസത്തെ ഡിസ്പാച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കാറില്ല. ഞാൻ അങ്ങനത്തെയാണ് കൂടുതൽ ഓർഡർ ചെയ്യാറുള്ളത്. അങ്ങനത്തെ ഒക്കെ എനിക്കൊരു 14-18 ദിവസത്തിനൊക്കെ ഉള്ളിൽ കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഡബിൾ ഇതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അല്ലാത്തത് എഗെയിൻ ഒരു 6, 7, 8 മാസം അങ്ങനെയൊക്കെ എടുത്തിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓ, അത്രയേ ഉള്ളല്ലേ, 6-8 മാസം. എന്നാ 10,000 15,000 രൂപ അടച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അത് വേറൊരു സ്ട്രാറ്റജിയാണ്. അല്ലെങ്കിൽ 6, 7, 8 വർഷവും മാസവും താണ്ടി നൂറ്റാണ്ടൊക്കെ കഴിഞ്ഞ് പോകും, സ്വാഭാവികം. ചരിത്രം വീണ്ടും ആവർത്തിക്കാൻ നിൽക്കരുത് കൊച്ച്. കൊച്ചു പിന്നെ പറഞ്ഞല്ല, ഫ്രണ്ട് ആയതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ലെന്ന്. അതാണ് ഇതാണ് പറയുന്നത്. കണ്ട കാട്ട് കള്ളന്മാരെയും കള്ളികളെയും പിടിച്ചു കൂട്ടുകാരാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ Moongoddness കള്ളനാണെന്നും കള്ളിയാണെന്നൊന്നുമില്ല, അവർ പെർഫെക്റ്റ് ആൾക്കാരാണ്. ഗോവിന്ദചാമിയേക്കാൾ അല്ലേ, ഗോവിന്ദചാമി കള്ളൻ, ഇവർ പെർഫെക്റ്റാ. അതാണ് ഞാൻ പറയാൻ വന്നത്, മനസ്സിലായ? അതുകൊണ്ട് എൻ്റെ പൊന്നടാവേ, എൻ്റെ പൊന്നു മക്കളെ, ന്യായീകരിക്കില്ലേ. മോള് പോകുന്നതായിരിക്കും മോളുടെ ആരോഗ്യത്തിന് നല്ലത്. ഒരുപാട് ആൾക്കാർക്ക് മോശം അനുഭവമാണ്. പൈസ ഇല്ലാത്ത പാവങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മോശം അനുഭവം. ഇവരുടെ ഈ വിലക്കുറവും കണ്ടും കൊണ്ട് കയറി ഓർഡർ ചെയ്യും, പിന്നെ തവസിരിക്കണം, പിന്നെ മറ്റേ പകിടയൊക്കെ വെച്ച് നിരത്തി എന്ന് കിട്ടുമെന്ന് വരച്ച് ഗണിച്ച് അറിഞ്ഞ് മറ്റേ ആളെയൊക്കെ പോയി കാണണം, ആരാ പൂജാരിയൊക്കെ കണ്ട് വരയ്ക്കണം അങ്ങേര് പകിട വെച്ച്, എന്നാലേ കിട്ടും. അതാണ് അവസ്ഥ. കൊച്ചിന് കൂട്ടുകാരായോണ്ട് നേരത്തെ ചോയത്തും നേരത്തെ കാലത്തൊക്കെ തരും, അല്ലാത്തവർക്കൊന്നും കിട്ടിയ ചരിത്രം ഇല്ലെന്നാണ് പറഞ്ഞത്, മനസ്സിലായ? പിന്നെ കൂട്ടുകാരി ആയതുകൊണ്ട് ഞാൻ ഒന്നും പറയില്ലെന്ന് പറയുന്നുണ്ടല്ല, അത് തന്നെ തെളിവ്, അതിൻ്റെ അപ്പുറം വേറെ തെളിവൊന്നും വേണ്ട. പിന്നെ കൂട്ടുകാരെന്ത് അപരാധം കാണിച്ചു കഴിഞ്ഞാലും അതിനെ പ്രോത്സാഹിപ്പിക്കല്ലേ പൊന്നുമോളെ, ഒന്നീ മിണ്ടാതിരി, ഓക്കെയാണ്. അല്ലെങ്കിൽ പറയണം, സത്യസന്ധമായിട്ട് പറയണം. അല്ലെങ്കിൽ മിണ്ടായിരുന്നാൽ മതി, മിണ്ടായിരുന്ന പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് മക്കൾ പറയണം, അല്ലെങ്കിൽ മിണ്ടരുത്, വാ തുറക്കരുത്.
എനിക്ക് ഇതുവരെയും കിട്ടാണ്ടിരുന്നിട്ടില്ല. എന്താണെങ്കിലും ഞാനും അവളും ആയിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്തിട്ട് തന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു 1-2 വർഷം, 1-1.5 വർഷമായിട്ടുണ്ടാവും. അപ്പൊ പിന്നെ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടും കൂടിയിട്ടാണ് ഞാനും പിന്നെ വീഡിയോ ചെയ്യുന്നില്ല, അവളും അങ്ങനെ ഇതാവാറില്ല. ഞങ്ങളൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ചെയ്തിട്ടുള്ള വീഡിയോസാണ് അത്. അതല്ലാണ്ട് there is no sort of payment involve അങ്ങനെയൊക്കെ. പിന്നെ അവൾ പ്രോഡക്ട്സ് എന്താ ലേറ്റ് ആവുന്നത് അതിനെക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല. എനിക്ക് അങ്ങനത്തെ യാതൊരു അവളായിട്ടുള്ള പ്രൊഫഷണൽ ഡീലിങ്സ് ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് എനിക്ക് അറിയില്ല അതിനെക്കുറിച്ച് പറയാനായിട്ട്. നിങ്ങൾ എന്നെ അവരോട് എന്നെ ചോദിക്കൂ.
ഓക്കെ, നമ്മൾ അവരോട് ചോദിച്ച് ചോദിച്ച് മടുത്ത്. ഇനി എൻ്റെ പൊന്നശ്വതി, നീ അവരുടെ കൂട്ടുകാരിയല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, വിളിച്ചൊന്ന് പറ, എൻ്റെ പൊന്നു ചേച്ചി, സമയത്തിനും കാലത്തിനും സാധനങ്ങളോട് നിങ്ങൾ എന്തിനിങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് ഇത്രയും ഡിലേ ആക്കി, എന്നിട്ട് കൊടുക്കുവോ ഇല്ലേ ദൈവത്തിനറിയാം. ചിലവരൊക്കെ മറ്റേ മരണപ്പെട്ടു വയ്ക്കാണ്, കാലകർമ്മപ്പെട്ടു വയ്ക്കാണ് ഈ തുണി കിട്ടാതെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്. ഞാൻ പറഞ്ഞ പോലെ ചിലവരൊക്കെ പകിട വെച്ച് നേരത്തെ എന്ന് കിട്ടുമെന്ന്. ഇതാണ് അവസ്ഥ. കൂട്ടുകാരിയല്ലേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഇങ്ങനെയൊക്കെ വിടാമോ? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, വല്ലപ്പോഴൊക്കെ വിളിക്ക്, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതിനല്ലേ കൂട്ടുകാരാവശ്യം. നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൂട്ടുകാരി നന്നാക്കി എടുക്കാൻ നോക്ക്. ഇടേ കുറച്ച് ലാഭം എടുത്തും കൊണ്ട് ജെനുവിനായിട്ട് ബിസിനസ് ചെയ്യാൻ കൂട്ടുകാരി ഒന്ന് പറഞ്ഞ് പഠിപ്പീര്, നല്ലതായിരിക്കും കേട്ടോ. പറയുന്ന ഡേറ്റിന് കൊടുക്ക്. പറയുന്നതിനും 2 ദിവസം മുന്നെങ്കിലും കൊടുക്കാൻ സാധിച്ചാൽ അതാണ് ബെറ്റർ. ഞാൻ കടം വാങ്ങിയാൽ കൂടി അങ്ങനെയാണ്. ഒരാളിൽ നിന്നും പൈസ കടം വാങ്ങിയാലും പറയുന്നതിനേക്കാളും 2 ദിവസം മുന്നേ കൊടുക്കാൻ പറ്റിയ അത്രയും ഹാപ്പിയാണ്. ആ ലെവലിലാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു ഘോഷയാത്രയാക്കി എടുത്തുകൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് അതിന് ന്യായീകരണം വേറെ, അതിന് കൂട്ടുകാരി. ഹോ, എന്നടാ പണി വെച്ചിരിക്കേ.
എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള സാധനങ്ങളെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ലേറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്, പക്ഷേ എനിക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ പ്രോഡക്ട്സിൽ ഹാപ്പിയാണ്. ഞാൻ കൂടുതലും ബുക്ക് ചെയ്യാം ഇങ്ങനത്തെ ബ്ലൗസ് ഇല്ലേ തുന്നാൻ, ഈ ഓണത്തിനൊക്കെ ഞാൻ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ പൈസ കൊടുത്ത് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ബ്ലൗസ് പീസസ് അങ്ങനത്തെ ഒക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ടോപ്സ് അങ്ങനെയൊക്കെ വൺ ഡേ ഡിസ്പാച്ചിലുള്ളത് അതൊക്കെ ഞാൻ മേടിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ട് എനിക്ക് അതൊന്നൊരു ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അപ്പം നിങ്ങൾ നോക്കൂ, Moongoddness മാത്രമല്ല ഏതൊരു ഇതാണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് റിവ്യൂ നോക്കൂ. റിവ്യൂ നോക്കിയിട്ട് നമുക്ക് ആ ഗൂഗിളിൽ ജസ്റ്റ് അടിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് കാണാമല്ലോ. അപ്പോൾ മൂൺ ഗോഡസിനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഗൂഗിൾ റിവ്യൂ നോക്കിയാൽ തന്നെ കാണാം വളരെ ലേറ്റ് ആണ് എന്നുള്ളതും ഇങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ നമ്മൾ കാണുമ്പോൾ നമുക്കത് തീരുമാനിക്കാമല്ലോ, അത് ഓർഡർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആലോചിച്ചിട്ട് തീരുമാനം എടുക്കുക. അത്രേ എനിക്ക് പറയാൻ നിവൃത്തിയുള്ളൂ. അതിലപ്പുറത്തേക്ക് ഞാൻ പറയുന്നത് ശരിയല്ല, കാരണം എന്തായാലും എനിക്ക് അവളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അപ്പോൾ ഞാനത് ഇല്ല നിങ്ങൾ മേടിക്കൂ ഇത് കുഴപ്പമില്ല എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊരു ഇത് തന്നെ പറയുമ്പോൾ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ഞാൻ ചുമ്മാ പറയുന്നതാണോ. അപ്പം എനിക്ക് പ്രോഡക്ട്സ് കിട്ടിയിട്ടുണ്ട്, വളരെ ലേറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ടാവും, എന്നെ അറിയാവുന്നതുകൊണ്ട് സെൻഡ് ചെയ്ത് തരുന്നതാന്നുള്ളൊരു ഇത് തോന്നുന്നുണ്ടാവും. അപ്പം അതാണ് എനിക്ക് അത് തന്നെ പറയാനുള്ളൊരു ബുദ്ധിമുട്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ ഇങ്ങനെ വൺ ഡേ ഡിസ്പാച്ച് അങ്ങനത്തെ ഒക്കെ നോക്കിയിട്ട് ആണ് ഏറ്റവും അധികം ഓർഡർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ നോക്കി ചെയ്യൂ കേട്ടോ. ഇതിലപ്പുറം ഞാൻ എന്താ പറയുക.
പൈസ ഉള്ളവർക്ക് കാറ് വാങ്ങാം, ബസ് വാങ്ങാം, വൺ വേ ഡിസ്പാച്ചൊക്കെ അടിച്ചു വിടാം. അല്ലാത്തവരാണ് പാവങ്ങൾ. ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞ് വർഷങ്ങളോളം മറ്റേ വേഴാമ്പൽ മഴ കാത്തിരിക്കണ പോലെ ഇരിക്കും ഇങ്ങനെ. ഈ അവസ്ഥയിൽ പാവപ്പെട്ട ഒരവസ്ഥ. പിന്നെ കൂട്ടുകാരി എടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരി ഒന്ന് വിളിച്ച് ഉപദേശിക്കും, നന്നായ നല്ലത്. ഒരുപാട് ആൾക്കാർ പാവങ്ങളുണ്ട്, പാവങ്ങളുടെ പാവങ്ങളെ കണ്ണുനീര് വീഴ്ത്തരുത്. അപ്പം ചോദിക്കും, വാ ഒരു തുണിയിൽ എന്ത് കണ്ണുനീരെന്ന്. ഒരുപാട് പേരുടെ തുണികൾ വിറ്റ് അവർ തിന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ വേറൊരു കേസ്, വേറൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെ. ഇനിയെങ്കിലും നന്നാവാൻ നോക്ക് Moongoddness. Comment box off ചെയ്ത് വെച്ച് നാട്ടുകാർ തള്ളക്കുള്ളി കേൾക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാതിരിക്കും. കണ്ടോ, നിങ്ങളുടെ ഇതെടുത്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ എല്ലാം ബല ബെസ്റ്റ് റിവ്യൂകളാണ്. അട്ടേ പണേ ഷോപ്പർ പന്നണ്ട പണേ വച്ചിറക്കേ എന്നുള്ള റിവ്യൂകളാണ് ഉള്ളത്. എന്തിന് എന്തിന് എൻ്റെ പൊന്നു ചേച്ചി സ്നേഹം കൊണ്ട് പറയണ നന്നാവ്, നാട്ടുകാർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടു. എന്തിനിങ്ങനെ ഇട്ട് വെറുപ്പിച്ച് ലാഗടിപ്പിക്കുന്നു?
നമുക്ക് കുറച്ച് ലാഭം ഒരുപാട് കച്ചവടം നടത്തി എടുക്കാമല്ലോ. അത് കാലക്രമേണ നിങ്ങൾക്ക് തന്നെ ഒരു ബിൽഡ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇങ്ങനെ നാട്ടുകാർ മൊത്തം തള്ളയ്ക്ക് വിളിയും കേട്ട് പ്രാക്കും കേട്ട് ഇങ്ങനെ ഇരുന്ന് ജീവിക്കുമ്പോൾ സ്വയമേ ഒരു ഉളുപ്പൊക്കെ തോന്നുന്നില്ലേ? എന്നിട്ട് അതിനൊക്കെ വന്നിരുന്ന ഓരോ ന്യായീകരണവും മറ്റതും മറിച്ചതും. അല്ലെങ്കിൽ പറ, പൈസ ഉള്ളത് മാത്രം എൻ്റെ തുണി വാങ്ങിയാൽ മതി, 10,000 15,000 രൂപ ഇന്ന് അവിടെ എന്ന് പറഞ്ഞും കൊണ്ട് വാങ്ങിയാൽ മതി എന്ന് മാത്രം ആദ്യമേ അങ്ങ് പറ. അല്ലാണ്ട് പാവങ്ങളായിട്ട് പറ്റിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഒക്കേഷനിൽ ഇടാമെന്ന് പറഞ്ഞും കൊണ്ട് വന്ന് ഓർഡർ ചെയ്യുന്നവരായിരിക്കും, പറ്റിക്കല്ലേ. പിന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇതുപോലത്തെ ഷൊട്ടകളടുത്ത് പോയി വീഴരുതെന്ന് ജനങ്ങളടുത്ത്. എങ്കിലും വീണ്ടും വീണ്ടും പോയി വീഴും, വീണ്ടും വീണ്ടും വാങ്ങും, വീണ്ടും വീണ്ടും തേയും. ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം ബഹുലമായ കാര്യങ്ങളാണ് നടക്കുന്നത്. പിന്നെ അവരെയും തെറ്റു പറയാൻ പറ്റത്തില്ല. ജനങ്ങളെ എല്ലാവർക്കും അറിയത്തില്ലല്ലോ. യൂട്യൂബിലെടുത്ത് റിവ്യൂ നോക്കി അതും ഇതൊക്കെ നോക്കി മിക്കത് വീട്ടമ്മമാരൊക്കെയാണ് പോയി വീഴുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തോന്ന് പറയാൻ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ. തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്നവർ നടത്തിക്കൊണ്ടിരിക്കും, അല്ലാത്തവരിങ്ങനെ ഇരുന്ന് മൂഞ്ചും.